ദാ നിങ്ങളിപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് അലച്ചു കൂവുന്നത് കേട്ടോ. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം ഒന്ന് അറിയിക്കുന്നതാണ്. അതായത് ഞങ്ങളും ഫാമിലിയും ഞങ്ങളുടെ കസിൻസും എല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ ലണ്ടനിൽ നിന്നും നോർത്ത് വെയിൽസിലേക്ക് ഒരു 2 ഡേയ്സ് ട്രിപ്പ് പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാം കേട്ടോ. So welcome back to my channel. ദാ അങ്ങനെ 4.5 മണിക്കൂർ ഡ്രൈവിന് ശേഷം നമ്മൾ നമ്മളുടെ നോർത്ത് വെയിൽസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം. ഇതാ അങ്ങനെ നമ്മൾ ഇവിടുന്ന് കീയൊക്കെ എടുത്തിട്ട് പിൻ നമ്പർ എൻട്രി ചെയ്ത് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അപ്പം ഞാനോർത്ത് എന്നും നമ്മൾ കാണിക്കാറുള്ളത് പോലെ പെട്ടെന്നൊരു ഹോം ടൂർ ചെയ്തേക്കാം. അപ്പോൾ ആ ഹോം ടൂർ നിങ്ങൾക്ക് കാണാം. ഇതാ അകത്തോട്ട് കയറിയത് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ലണ്ടനിൽ നമ്മൾ പരിമിതമായ സ്ഥലങ്ങളിൽ താമസിച്ചിട്ടെ ഈ നോർത്ത് വെയിൽസിലോട്ടൊക്കെ വരുമ്പോൾ വലിയ വലിയ കെട്ടിടങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതമാണ്. ഇത് ശരിക്കും 3 നിലയിലായിട്ട് 8 മുറിയാണ് ഇതിലുള്ളത്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡബിൾ ബെഡ്റൂംസ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ 6 മുറി മതിയായിരുന്നു ഞങ്ങൾക്ക് 20 പേർക്കും സ്റ്റേ ചെയ്യാനായിട്ട്. കാരണം പിള്ളേരൊക്കെ ഒന്നിച്ച് ഫാമിലി പേരൻസിൻ്റെ കൂടെയാണല്ലോ സ്റ്റേ ചെയ്യുന്നത്. ബെഡ്റൂംസ് ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അതായിരുന്നു ഈ സ്റ്റേയുടെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചില്ലൊക്കെ ചെയ്തിട്ട് നമ്മളൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മളന്നാ ഓർത്തു പുറത്തൊന്ന് സമയം കളയേണ്ട, ഈവനിങ് ആയി, എന്നാലും നമുക്ക് നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. വെട്ടം വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് സൈറ്റ് സീയിങ്ങിന് അന്ന് തന്നെ നമുക്കൊന്ന് പോകാമെന്നോർത്ത് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ നമ്മൾ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മൾ പുറത്തിറങ്ങിയതാണേ. നമുക്കപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 10 മിനിറ്റ്സ് വോക്കിൽ നല്ലൊരു വെള്ളച്ചാട്ടവും അതുപോലെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളോർത്തു ഇന്ന് എന്തായാലും പുറത്ത് ദൂരത്തൊട്ടൊന്നും പോകാൻ സമയമില്ല, ഇവിടെ തന്നെ പോകാമെന്നോർത്തു. അപ്പോൾ ആ പാർക്കിലൊക്കെ കയറി ആ വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ നമ്മളൊന്ന് അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇതൊരു നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. കാലൊക്കെ വെള്ളത്തിലിട്ട് ഒന്നിരിക്കാനും അതിലെ കൂടെ നടക്കാനും ഒക്കെ നല്ലൊരു സ്ഥലമായിരുന്നു. അപ്പം ഇതായിരുന്നു ആദ്യത്തെ ദിവസത്തെ ഇതാ അങ്ങനെ രണ്ടാമത്തെ ദിവസം എത്തി കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിക്കാൻ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ ആ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ ഇന്ന് ഹോഴ്സ് ഷൂ വാട്ടർഫോൾസ് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ എത്തി ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോസൊക്കെ എടുത്ത്, ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ അവിടെ കാർച്ചയും കൂച്ചയും ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട് കേട്ടോ. അതെല്ലാം മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ വാട്ടർഫോൾ കാണാനായിട്ട് എത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകളുണ്ട്. അവരെല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ മറ്റുള്ളവരുടെയും പ്രൈവസിയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പോൾ ലോങ് വിഷനിൽ മാത്രമേ ഞാൻ അവരെ എടുത്തിട്ടുള്ളൂ. കാരണം അടുത്ത് നിന്നവർക്ക് ഒന്നും കിട്ടാത്തുള്ള വിധത്തിലാണ് നമ്മൾ വീഡിയോ മാക്സിമം നമ്മൾ എടുത്തിരിക്കുന്നത്.
ദാ അപ്പോൾ ഇതാണ് ആ വാട്ടർഫോൾ. ആ വാട്ടർഫോളിന്റെ ഇച്ചിരി ക്ലോസപ്പ് ആയിട്ടുള്ള വ്യൂ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്, നല്ല രസമാണ്. ദാ ഇപ്പം നോക്കിക്കോണം, ഈ നല്ലൊരു റൗണ്ട് ഷേപ്പിലൂടെ ഇങ്ങനെ വെള്ളം പോകും. ഇതിലേക്കൂടെ തന്നെ നമ്മുടെ ബോട്ട് സർവീസും ഒക്കെ ഉണ്ട് കേട്ടോ. ദാ പിന്നെ നമ്മൾ പോയത് ചെയിൻ ബ്രിഡ്ജ് കാണാനാണ്. ദാ ഇപ്പോൾ നമ്മൾ ചെയിൻ ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു ചെയിൻ ബ്രിഡ്ജാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ വ്യൂസ്, ഇതിലെ കൂടെ നടക്കുമ്പോഴുള്ള വ്യൂസ് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ചെയിൻ ബ്രിഡ്ജ് കൂടെ ഒരേ സമയം അഡൽട്സ് 10 പേർക്ക് മാത്രമേ അത് നടക്കാൻ പറ്റത്തുള്ളൂ. ആ 10 പേര് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞ് വേണം അടുത്ത ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ. കാരണം അത്രയും വെയിറ്റ് മാത്രമേ ആ ബ്രിഡ്ജ് എടുക്കുകയുള്ളൂ. അപ്പോൾ പക്ഷേ ഇതിൽ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ പോയിന്റ്സ് ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. ഈ ബ്രിഡ്ജിന്റെ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ധാരാളം ഹോട്ടലുകളും നമുക്ക് സ്റ്റേയിങ് ചെയ്യാനുള്ള റൂമുകളും ഒക്കെ ഉണ്ട്. അത് അപ്പം കുറേ ഏറെ ടൂറിസ്റ്റുകൾ വന്ന് ഇങ്ങനെ ഇവിടെ ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കാടും കുറച്ച് അരുവികളും തോടുകളും ഒക്കെയുള്ള സ്ഥലത്താണ്. അപ്പോൾ എന്താ നമ്മളും അവിടെ കുറേ നേരമൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ചെയിൻ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്ത് അവിടുത്തെ വ്യൂസും ഒക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് തിരിച്ചു പോയി. ദാ മക്കളെ, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് നമ്മുടെ കലാപരിപാടികൾ തുടങ്ങുന്നത്. നമ്മുടെ കലാപരിപാടികൾ ഇനിയും കണ്ടു നോക്കാം.
അപ്പം നമ്മൾ നോർത്ത് വെയിൽസ് നമ്മുടെ ഹോളിഡേയ്സ് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മുടെ കൂടെ ദാ മൂന്നാല് ഫാമിലീസ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മളുടെ ഫാമിലീസും ആണ് ഇവിടെ നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ എല്ലാവരും ദാ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. നമ്മൾ ഓർത്തു ഇന്നപ്പം നമുക്ക് ബാർബിക്യൂ ചെയ്യാവുന്ന. അപ്പൊ അതിനുവേണ്ടി നമ്മൾ കുറെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കന്, പോർക്കിന്റെ റിബ്സ്, അതുപോലെ സോസേജ്, ചിക്കൻ ബർഗർ, അതെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ബീഫ് ബർഗേഴ്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ദാ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം എന്റെ കിച്ചൺ അല്ലാത്തതുകൊണ്ടൊരു അല്പം ഒരു പരിങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളിന്ന് ഈവനിങ് അടിച്ചു പൊളിക്കുകയാണ് ബാർബിക്യൂ ഒക്കെ വെച്ച്. അപ്പോൾ അതിന് ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം കേട്ടോ.
ദാ അങ്ങനെ നമ്മളിപ്പം ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. ഒരു കൂട്ടർ ബാർബിക്യൂവിനുള്ള പരിപാടികൾ തുടങ്ങുന്നു. അടുത്ത കൂട്ടർ ഇപ്പുറത്ത് പിള്ളേരെയൊക്കെ കളിപ്പിച്ച് പിള്ളേരൊക്കെ നല്ല കാടൊക്കെ കളിച്ച് അവരൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മളുടെ ബാർബിക്യൂസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഹെൽപ്പൊക്കെ ചെയ്ത് എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് അങ്ങനെ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി ദാ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. അങ്ങനെ ആ ദിവസവും നല്ല രീതിയിൽ നമ്മളങ്ങനെ എൻഡപ്പ് ചെയ്തു. ദാ അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ദിവസം എത്തി കേട്ടോ. അപ്പം രാവിലെ തന്നെ എണീച്ച് ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇന്ന് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ മാക്സിമം സ്ഥലങ്ങളിലൊക്കെ പോയി എൻജോയ് ചെയ്തിട്ട് വൈകിട്ട് ഇന്ന് ഈവനിങ്ങിലേക്ക് ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മെയിൻ സ്പോട്ട് ഗ്രേറ്റ് ഒമർ ട്രാംവേ ആണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
ഈ സ്ഥലത്ത് പോയി നമ്മൾ ഈ ട്രാമിൽ കൂടെ പോയി ഇവിടുത്തെ വ്യൂസൊക്കെ കാണുക, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ഈ രണ്ട് സൈഡിൽ കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്, ഇത് എത്ര കണ്ടാലും നമ്മൾ മടുക്കില്ല കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തിരിച്ച് നമ്മളെ കൊണ്ടുവരും. നമ്മളെ ഒരു ഡെസ്റ്റിനേഷൻ വരെ കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ ആ ഡെസ്റ്റിനേഷനിൽ നിന്ന് നമ്മളെ തിരിച്ച് നമ്മളുടെ ആ പോയിന്റിൽ കൊണ്ട് തന്നെ നമ്മൾ കൊണ്ടിറക്കും. ഇതും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇതിന് പക്ഷേ ഭയങ്കരമായൊരു ക്യൂ ആയിരുന്നു. ഇതിൽ കയറാൻ തന്നെ കുറേയേറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ വെയിറ്റ് ചെയ്തത് ഒട്ടും തന്നെ നമുക്ക് ഒരു നഷ്ടമായിട്ട് കരുതിയില്ല. കാരണം അതുപോലെ ആ സീനറീസ് അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ അതിൽ ഉണ്ടായിരുന്നത്, ഇതിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മൾ വേറെ അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് വേറെ എങ്ങോട്ടുമല്ല കേട്ടോ. നമ്മുടെ ഹോളിഡേയ്സ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഒരു ബീച്ച് സൈഡിലൊക്കെ പോയാലേ ആ ഹോളിഡേയ്സിനൊക്കെ ഒരു വൈബ് ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോയി. ശരിക്കും പറഞ്ഞാൽ പിള്ളേരൊക്കെ വെള്ളത്തിലിറങ്ങി കേട്ടോ. ഞങ്ങൾക്കൊന്നും അത്ര അങ്ങോട്ട് വലിയ താല്പര്യമുള്ള കാര്യമല്ലായിരുന്നു ബീച്ചിലൊക്കെ ഇറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ഒന്ന് എൻജോയ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ വീട്ടിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്. ഇതാ അപ്പം നമ്മുടെ ഈ 3 ദിവസത്തെ ട്രിപ്പ് മുഴുവൻ ഒരു ചളവാക്കിയ ഒരു സംഭവമാണ് എനിക്കിനി നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് സംഭവിച്ചത് ഇനിയും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ഇപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ ഫാമിലി പെട്ടുപോയത്. ഞങ്ങൾ മാത്രം കേട്ടോ, ഞങ്ങൾ 6 പേരും പെട്ടുപോയത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഫാമിലിക്കോ അതുപോലെ ഫ്രണ്ട്സിനോ ഒന്നും വന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്താണ് നമ്മൾ കുടുങ്ങിപ്പോയത് പോലും. ഏകദേശം നമ്മളിത്രയും 4.5-5 മണിക്കൂർ ഡ്രൈവും കൂടി ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പം സംഭവം എന്താണെന്ന് ഇതാ ഞങ്ങൾ വീഡിയോ സഹിതം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളിതാ എക്സിറ്റ് എടുത്ത് ജസ്റ്റ് മോട്ടോർ വേയിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. വേറെ എവിടെ വെച്ച് നമുക്ക് വണ്ടിക്ക് ബ്രേക്ക് ഡൗൺ ആയാൽ കുഴപ്പമില്ല. എക്സിറ്റ് ഇറങ്ങുന്ന സമയമായത് കാരണം 70 മൈൽ സ്പീഡിൽ വരുന്ന വണ്ടികൾ നമ്മളുടെ വണ്ടിക്ക് പെട്ടെന്ന് വന്ന് നമ്മുടെ വണ്ടിയിൽ ഇടിക്കാൻ വളരെ ചാൻസുകളാണ് ഉള്ളത്. കാരണം അത്രയ്ക്കൊരു ഡേഞ്ചർ സോണിലാണ് നമ്മൾ പെട്ടുപോയത്. ഏതായാലും വേറെ മാർഗമൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ പെട്ടെന്ന് ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുകയാണ് ചെയ്തത്. കാരണം വണ്ടി ഒട്ടും മുന്നോട്ട് നീക്കാൻ വയ്യാത്തൊരു അവസ്ഥയിലായിപ്പോയി. പെട്ടെന്ന് ചാടി ഇറങ്ങിയതും വലിയൊരു കുറ്റിക്കാടാണ്, എങ്ങും നിൽക്കാൻ പോലും സ്ഥലമില്ല. കുറേ ചെടികളെല്ലാം നമ്മളിങ്ങനെ ചവിട്ടി ഒതുക്കിയിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ കയറി നിന്നു. നമ്മൾ ഉടനെ തന്നെ ബ്രേക്ക് ഡൗൺ കവറേജുകാരെ വിളിച്ചു കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഡേഞ്ചറസ് സോൺ ആയത് കാരണം അവർ പെട്ടെന്ന് തന്നെ നമ്മളെ റെസ്ക്യൂ ചെയ്യാൻ വന്നതാ. അവർ ട്രക്കുമായിട്ട് വന്ന് നമ്മളുടെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ നമുക്ക് 6 പേർക്ക് അവരുടെ ട്രക്കിൻ്റെ പുറകിൽ ഇരിക്കാനുള്ള, ഫ്രണ്ടിൽ ഇരിക്കാനുള്ള സീറ്റുണ്ട്. അപ്പോൾ നമ്മളെ 6 പേരെയും കൂട്ടി അടുത്തുള്ളൊരു സർവീസ് സ്റ്റേഷനിൽ നമ്മളെ ഇവരെ ആദ്യം ഇറക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മാത്രമേ ബാക്കിയുള്ള പ്രൊസീജിയർ അവരവിടെ നിന്ന് ചെയ്യുകയുള്ളൂ. സാധാരണ ഒരു വണ്ടി നമ്മുടെ ഇവിടെ UK-യിലൊക്കെ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, അതുപോലെ മോട്ടോർ വേയിലൊക്കെ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ നമ്മൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് നമ്മൾ ഡേഞ്ചറസ് സോൺ ആയതുകൊണ്ട് മാത്രം അവർ പെട്ടെന്നൊരു അരമണിക്കൂർ പോലും എടുത്തില്ല. കാരണം അവിടെ എങ്ങനെ വണ്ടി കടന്നാൽ ആക്സിഡൻറ്റ് ഉണ്ടാകും എന്നവർക്ക് ഉറപ്പായത് കാരണം നമ്മളെ പെട്ടെന്ന് വന്ന് ആ ട്രക്കിൽ കയറ്റി, നമ്മളെയും കയറ്റി, അതുപോലെ തന്നെ വണ്ടിയും കയറ്റി നമ്മളെ പെട്ടെന്ന് കൊണ്ടുവന്ന് അടുത്തൊരു സർവീസ് സ്റ്റേഷനിൽ നമ്മളെ ഓഫ്ലോഡ് ചെയ്തതിന് ശേഷം, വണ്ടി ഓഫ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ബാക്കി പ്രൊസീജിയേഴ്സ് അവിടുന്ന് നടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ശരിക്കും പെട്ടുപോയത്. ഇവിടുന്ന് നമ്മളുടെ വീട്ടിലോട്ട് എത്തണമെങ്കിൽ ഏകദേശം നമുക്ക് ഇനിയും ഉണ്ട് 4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇവിടുത്തെ UKയിലെ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ട്രക്കും അതുപോലെ നമ്മുടെ പാസഞ്ചേഴ്സിനെയും ഒരു സമയം ഒരു സ്ഥലത്തുനിന്ന് പിക്ക് ചെയ്താൽ അവർ 50 മൈൽ മാത്രമേ അവർ റൺ ചെയ്യത്തുള്ളൂ. 50 മൈൽ റൺ ചെയ്ത് അടുത്ത സർവീസ് സ്റ്റേഷനിൽ നമ്മുടെ വണ്ടി ഓഫ്ലോഡ് ചെയ്ത്, അതായത് നമ്മളെയും കൂടെ ഇറക്കിയതിന് ശേഷം അടുത്ത വണ്ടിക്ക് വേണ്ടി അടുത്ത ബ്രേക്ക് ഡൗൺ കവറേജുകാർ വന്ന് നമ്മളെ പിക്ക് ചെയ്യണം. നമ്മുടെ ബ്രേക്ക് ഡൗൺ കവറേജ് ചെയ്തത് നമ്മുടെ നാറ്റ്വെസ്റ്റ് ബാങ്ക് വഴിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരുടെ ഡീലിങ്സ് ഒക്കെ ഒത്തിരി നല്ലതായിരുന്നു. നമുക്ക് നൈറ്റ് സ്റ്റേയിൻ ചെയ്യാൻ വേണ്ടി അവർ ഹോട്ടൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു തന്നു. എന്നിട്ട് പിറ്റേ ദിവസം വേറൊരു വണ്ടി വന്ന് നമ്മളെ അടുത്ത സർവീസ് സ്റ്റേഷനിൽ 50 മൈൽ കൂടെ മാറി അടുത്ത സർവീസ് സ്റ്റേഷനിൽ ഇറക്കി. ഏകദേശം നമ്മൾ 25 മണിക്കൂർ കഴിഞ്ഞാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. നമുക്ക് 7 സീറ്റർ അവിടെ അവൈലബിൾ അല്ലായിരുന്നു അവിടെ. അത് കാരണം അവർ നമുക്ക് 2 വണ്ടി വിട്ടു തന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെ ഡ്രൈവ് ചെയ്ത് നമ്മളുടെ വീട്ടിൽ 25 മണിക്കൂറിന് ശേഷം നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇപ്പം നമുക്ക് സംഭവിച്ചത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ നമ്മളുടെ. Anyway, thank you so much for watching my video.